നമസ്കാരം. കേരള സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതോടുകൂടി ഏറ്റവും അധികം പുലിവാൽ പിടിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് സി പി ഐ ആണ് എന്ന് പറയേണ്ടി വരും. കാരണം സി പി ഐ ആദ്യം മുതൽ തന്നെ ഇതിനെ ശക്തമായ രീതിയിൽ എതിർക്കുന്ന ഒരു സമീപനമാണ് കൈക്കൊണ്ടത്. മുൻപ് പലപ്പോഴും പല കേസുകളിലും സി പി ഐയുടെ അഭിപ്രായം ആരായാതെ തന്നെ ആരായാതെ ആരായാതെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്ത ഒരു വലിയേട്ടൻ മനോഭാവമുള്ള പാർട്ടി തന്നെയാണ് സി പി എം. എന്നാൽ ഇക്കാര്യത്തിൽ, അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒരിക്കലും അങ്ങനെ ഒരു താൻപൊരുമ സി പി എം കാട്ടില്ല എന്നതായിരുന്നു ബിനോയ് വിശ്വം അടക്കമുള്ള സി പി ഐ നേതാക്കളുടെ വിശ്വാസം. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ C P M P M Shri പദ്ധതി കേന്ദ്രവുമായി ഒപ്പുവയ്ക്കുകയും ആയിരത്തി അഞ്ഞൂറ് കോടി ഇങ്ങോട്ട് മാറ്റിവയ്ക്കുകയും ചെയ്തു എന്നത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമാണ്. അന്ന് മുതൽ സി പി ഐയിൽ വലിയ തോതിലുള്ള അന്തസംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബിനോയ് വിശ്വം ഇതിന് എതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. വേണമെങ്കിൽ തങ്ങൾ മന്ത്രിമാരെ പിൻവലിക്കും, അല്ലെങ്കിൽ എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോകും, ഇതാണോ ഒരു മന്ത്രിസഭ എന്ന് പരസ്യമായി ചോദിക്കുന്ന തലത്തിലേക്ക് സി പി ഐയെ കൊണ്ട് എത്തിച്ചത് എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയേട്ടൻ മനോഭാവം കാത്തുസൂക്ഷിക്കുന്ന സി പി എം തന്നെയാണ് എന്ന് പറയാം. ഇതാണോ ഒരു മന്ത്രിസഭ എന്ന ചോദ്യം വലിയ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ മുഴങ്ങിക്കേൾക്കുക തന്നെ ചെയ്യും എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം എൽ ഡി എഫ് എന്ന വലിയ കൂട്ടുകക്ഷിയിൽ രണ്ടാം നിര പാർട്ടിയാണ് C P I. C P എമ്മിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന പാർട്ടിയാണ്, മന്ത്രിമാർ കൂടുതലുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനം, അവരുടെ ആഗ്രഹം, അവരുടെ പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എത്തുക എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം വരെ സി പി ഐ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സി പി ഐയിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സി പി ഐ മന്ത്രിസഭയിൽ നിന്നും മാറി നിൽക്കുക എന്നൊരു തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നു എന്ന ചില വാർത്തകൾ കഴിഞ്ഞ ദിവസമൊക്കെ വ്യാപകമായി പരന്നിരുന്നു. എൽ ഡി എഫിൽ നിന്നും വിട്ടുപോകുന്നു എന്ന വാർത്ത പറഞ്ഞ് പരന്നിരുന്നു. അതാണ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് യു ഡി എഫ് പിന്നെ സി പി ഐയെ തങ്ങളുടെ മുന്നണിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉള്ള ഒരു കുറിപ്പിറക്കിയത്. യു ഡി എഫ് മുൻ മുന്നണി കൺവീനർ, പ്രതിപക്ഷ നേതാവ് ഒക്കെ പറഞ്ഞത് പിന്നെ സി പി ഐക്ക് യു ഡി എഫിലേക്ക് കടന്നു വരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ സി പി ഐ അങ്ങനെ പെട്ടെന്നൊന്നും എൽ ഡി എഫിൽ നിന്നും വിട്ടുപോകില്ല, ഒന്ന് മാറി നിൽക്കാനുള്ള സാധ്യത ഉണ്ട് താനും. മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കം എൽ ഡി എഫിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് ഒന്ന് മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എൽ ഡി എഫ് കൺവീനറെ ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫ് കൺവീനർക്ക് ഇതിന് കൃത്യമായ മറുപടിയില്ല. അദ്ദേഹം പറയുന്നത് തനിക്കിതിനെക്കുറിച്ച് കാര്യമായ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഗ്രാഹ്യമുണ്ട് എന്നെങ്കിൽ പിന്നെ ആർക്കാണ് ഗ്രാഹ്യമുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും മാത്രമാണ് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടതിനെക്കുറിച്ച് കൃത്യമായ വിവരം അറിയാവുന്ന രണ്ടു പേർ. മറ്റാർക്കും ഇക്കാര്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ പുലിവാൽ പിടിച്ചിരിക്കുന്നത് സി പി ഐ ആണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്ത് നിലപാടാണ് അവർ കൈക്കൊള്ളുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അഖിലേന്ത്യാ സെക്രട്ടറി ഡി രാജയോട് ബിനോയ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു അവലോകനം നടത്തിയിട്ടുണ്ട്. എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, മന്ത്രിമാരെ വേണമെങ്കിലും പിൻവലിക്കാം, എൽ ഡി എഫിൽ നിന്ന് വേണമെങ്കിൽ മാറി നിൽക്കാം, എന്ത് തീരുമാനം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത്. അഖിലേന്ത്യാ സെക്രട്ടറി സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് മൂന്ന് ദിവസം സാവകാശം തരാം, ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ സോറി മൂന്ന് ദിവസം സാവകാശം തരാം, ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ കൃത്യമായ രീതി എന്താണ് എന്ന്, നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ അത് ആ പദ്ധതിയുമായിട്ട് ഒപ്പിട്ട കാര്യങ്ങൾ പിൻവലിക്കുമോ ഇല്ലയോ എന്നറിയണം. പിൻവലിക്കാനുള്ള സാധ്യത വിരളമാണ് എങ്കിൽ തന്നെയും അതിനൊരു സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് ഇപ്പോൾ സി പി ഐ കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്. രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സമയത്ത് എൽ ഡി എഫിൽ നിന്നും അങ്ങനെ കയ്യും വീശി ഇറങ്ങിപ്പോകാൻ സി പി ഐക്ക് കഴിയില്ല എന്നത് സ്പഷ്ടമാണ്. കാരണം യു ഡി എഫ് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാലും തങ്ങൾക്ക് കൃത്യമായ അവകാശപ്പെട്ട സീറ്റ് നൽകാനായിട്ട് യു ഡി എഫിന് കഴിയില്ല എന്ന് സി പി ഐക്ക് അറിയാം. യു ഡി എഫിൽ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും കൂടുതൽ സീറ്റിനു വേണ്ടി വാദിക്കുന്നു. കോൺഗ്രസ് ആകട്ടെ സീറ്റുകളൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. പുതിയ ആളുകളെ, അതായത് ഈ പാർട്ടിയുടെ യൂത്ത് വിങ്ങിലുള്ള ആളുകളെ, വനിതകളെയൊക്കെ കൂടുതൽ മത്സരരംഗത്ത് ഇറക്കുക ഇറക്കണം എന്നുള്ള ഒരു ആഗ്രഹം സി പിന്നെ കോൺഗ്രസിന് ഉണ്ട്. അത് ആ സമയത്താണ് ഇങ്ങനെ കൂടുതൽ സീറ്റിന് വേണ്ടി രണ്ട് ഘടകകക്ഷികൾ കടിപിടി കൂടുന്നത്. അപ്പോൾ ഒരു മൂന്നാം കക്ഷിയെ കൂടി, മൂന്നാം പാർട്ടിയെ കൂടി ഈ യു ഡി എഫ് കക്ഷി സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക എന്നത് അപ്രാപ്യമാണ് എന്നത് എടുത്തു പറയണം. മാത്രമല്ല, കേരള കോൺഗ്രസോ മുസ്ലിം ലീഗോ അതിന് വഴിവെക്കും എന്ന് എന്നുള്ള കാര്യത്തിലും വലിയ സംശയമുണ്ട്. അങ്ങനെ ഈ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് സി പി ഐക്ക് ഒരു കാര്യം ഉറപ്പാണ്, തങ്ങൾക്ക് യു ഡി എഫിലേക്ക് പെട്ടെന്നൊന്നും കടന്നു ചെല്ലാൻ പറ്റില്ല. പിന്നെ സ്വതന്ത്രമായ ഒരു നിലപാടെടുത്താൽ തന്നെ താങ്കൾ പാർട്ടി അപ്രത്യക്ഷമായി പോകും, കേരളത്തിൽ തന്നെ ഇല്ലാതായി പോകും എന്ന കാര്യവും അവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ എൽ ഡി എഫിൽ പിടിച്ചു നിന്നുകൊണ്ട് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുക എന്നത് മാത്രമേ ഇപ്പോൾ സി പി ഐക്ക് മുന്നിലുള്ള ഏക പോംവഴിയായി തെളിയുന്നുള്ളൂ. മന്ത്രിമാരെ പിൻവലിക്കുമെന്നും പിന്നെ എൽ ഡി എഫ് മുന്നണിയിൽ മുന്നണി മുന്നണി ബന്ധം ഒഴിവാക്കുമെന്നുമൊക്കെ പറഞ്ഞ് ഒരു ഭീഷണി മുഴക്കുക എന്നത് മാത്രമാണ് സി പി ഐക്ക് മുന്നിലുള്ള ഏക പോംവഴി.